ഹലോ, ദാ ഇത് എന്താ സംഭവം നോക്കി. നമ്മുടെ വീട്ടിലൊക്കെ സാധനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറാണ്. ഇത് വെച്ച് നമുക്കൊരു കിടുക്കാച്ചീട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കവറിൻ്റെ നീളം അനുസരിച്ച് ഇത് നാലോ അഞ്ചോ ആറോ ഒക്കെ ആയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തേക്ക്. അതിനുശേഷം എന്താ ഈ ജോയിൻറ്റ് വരുന്ന പോർഷനില്ലേ, അവിടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണം. നമ്മൾ സാരിയൊക്കെ ഞൊറിയില്ലേ, അതുപോലെ ഒന്ന് ഞൊറിഞ്ഞാൽ മതി. അതിനുശേഷം ഒന്ന് തേച്ച് കൊടുത്താൽ ഇതാ ഇതുപോലൊരു ഷേപ്പായി കിട്ടും. നമ്മൾ എന്നിട്ട് ഈ മിഡിൽ ഭാഗത്തായിട്ട് കെട്ടിട്ട് കൊടുക്കുവാണ്. അത് നമ്മുടെ സാധാ ടോയിൻ വെച്ച് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ കെട്ടിട്ട് കൊടുത്താൽ മതിയാവും. ജസ്റ്റ് അതൊന്ന് ഇറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ എൻഡ് ഒന്ന് കോൺ ഷേപ്പിൽ മുറിച്ചു കൊടുത്താൽ നമുക്കിതാ ഇതുപോലൊന്ന് മുറിച്ചു കൊടുത്താൽ മതിയേ. അപ്പം നമുക്കൊരു പൂവിൻ്റെയൊക്കെ ഷേപ്പ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കോണല്ല വേണ്ടത്, റൗണ്ട് ഷേപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചു കൊടുത്താലും മതിയാവും. അതിനുശേഷം എന്താ ഈ എല്ലാ ഇതളുകളും ഒന്ന് മിഡിൽ ഭാഗത്തേക്ക് ഒന്നിങ്ങനെ പുഷ് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വലിച്ചാൽ ഇതിൻ്റെ ഷേപ്പ് മാറിപ്പോകും, പ്ലാസ്റ്റിക് കവറല്ലേ. അതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് നമുക്ക് മിഡിൽ ഭാഗത്തേക്ക് ഈ ഇതളുകളും ഒന്ന് ഇളക്കി മാറ്റി സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡിയാണേ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പല പല കളറിലുള്ള കവർ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പല പല കവറുകൾ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രീൻ കളർ കവർ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ലീവ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ അതും ഒന്ന് നീളത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ചോ ആറോ പാർട്ടായിട്ടൊക്കെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഈ ജോയിൻ വരുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ നമുക്കിത് ലീവ്സിൻ്റെ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കാം.
നമ്മുടെ ലീവ്സ് എല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് പാത്രം വേണം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുത്താൽ മതിയാകും. അതിനുശേഷം ദാ അതിൻ്റെ എഡ്ജിലൊക്കെ ഞാനൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ലീവ്സ് ദാ ഈ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുവാണേ. കാരണം നമ്മൾ ലീവ്സ് പുറത്ത് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ സൈഡിൽ മാത്രം നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. എല്ലാ ലീവ്സും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ ദാ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ലീവ്സും ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് പേപ്പർ കഷ്ണങ്ങൾ ഞുറുക്കിയത് ഇട്ട് കൊടുത്തിട്ട് ഈ ലീവ്സ് കട്ട് ചെയ്യാൻ എടുത്ത കവർ തന്നെ ബാക്കി പോർഷൻ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിലൊന്ന് ഗ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചുണ്ടാക്കിയ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ കളറിലുള്ള കവറുണ്ടോ അതൊക്കെ വെച്ചുണ്ടാക്കിയാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും, ഭയങ്കര കളർഫുള്ളും ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരുന്ന വെറും പ്ലാസ്റ്റിക് കവർ എടുത്ത് കളയുകയൊന്നും ചെയ്യാണ്ട് ഇതുപോലൊക്കെ ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും കളേഴ്സിലുള്ള കവറുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനതൊക്കെ ഉണ്ടാക്കി. ഒരു റെഡ് കളറിൻ്റെ കുറവുണ്ടല്ലേ. അപ്പോൾ നമുക്കിതാ ഈ ഒരു പാത്രത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലെ കവർ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് പശയും വേണം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര സിമ്പിളാണ്, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങളാരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള ബ്യൂട്ടിഫുൾ ഐഡിയകളും ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.